നിലപാടുണ്ടെന്നേ.
നമ്മുടെ ഒരു മന്ത്രി ജി ആർ അനിൽ, അങ്ങേക്ക് ഓർമ്മയുണ്ടോ സംഭവം? മന്ത്രി ജി ആർ അനിൽ എന്താണ് രാത്രി ഒരു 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 നിരാലംബയായ സ്ത്രീ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നു. എന്താണ് ഭ്രാന്തനായ വട്ടനായ ഭർത്താവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു, ഞങ്ങൾ അവിടുന്ന് കൂട്ടി വരണമെങ്കിൽ അല്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് വരണം. ആട്ടി ഇറക്കി വിടുന്നു ആ പോലീസ്. അത് മന്ത്രി അറിയുന്നു. മന്ത്രി ആ സ്റ്റേ എസ് എച്ച് ഒയെ ഫോണിൽ വിളിക്കുന്നു. എസ് എച്ച് ഒ സാക്ഷാൽ മന്ത്രിയുമായി കയർക്കുന്നത് പോരാഞ്ഞിട്ട് അത് റെക്കോർഡ് ചെയ്ത് ഗ്രൂപ്പിലിടുന്നു. ഓർമ്മയിലെ സംഭവം? ആ എസ് എച്ച് ഒക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടായോ ശ്രീ ബി എൻ ഹസ്കർ? എന്ത് നടപടി? അവിടെ മനോവീര്യം കെട്ടുപോകുന്നേ അവരൊക്കെ തൊട്ട് കഴിഞ്ഞാ.
ഹാഷ്മി, ഇപ്പൊ ആ എസ് എച്ച് എവിടെയുണ്ടെന്നറിയാവോ? ആ ആ ഇൻസ്പെക്ടർ ഇപ്പൊ എവിടെയുണ്ടെന്നറിയാവോ?
എവിടെയുണ്ട്?
ആ ആ ആ ഇൻസ്പെക്ടർ ഇപ്പൊ എവിടെയുണ്ടെന്നറിയാമോ?
ഞാൻ മനസ്സിലാക്കുന്നത് പേട്ടയിലുണ്ട്. പേട്ട പേട്ട പോലീസ് സ്റ്റേഷനിലുണ്ട്.
ഇതുവരെ കാക്കി വസ്ത്രം ഇടാൻ പറ്റിയിട്ടില്ലെന്നേ.
ആരാണ്?
അത് കാക്കി കാക്കി വസ്ത്രം ഇടാൻ പറ്റിയിട്ടില്ലെന്നേ.
ആരാര്? ഏത് ഇൻസ്പെക്ടർ?
അങ്ങനെ പല അങ്ങനെ ചില ആളുകൾ അങ്ങനെ ചില ആളുകൾ ഈ അല്ല,
ഞാൻ മനസ്സിലാക്കുന്നത് ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട്.
ഇല്ലില്ല, പേട്ട സ്റ്റേഷനിലൊന്നും ഇല്ല.
ഞാൻ സ്ഥിരീകരിച്ച് ഞാൻ സ്ഥിരീകരിച്ച് പറയാം ഞാൻ സ്ഥിരീകരിച്ച് പറയാം ആ ഇൻസ്പെക്ടർ പേട്ട സ്റ്റേഷനിലുണ്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, ശരിയാണെങ്കിൽ.
അത് അന്നേ ആ വിവരം ലഭിച്ച ആ വിവരം അങ്ങ് സ്ഥിരീകരിക്കുന്നേ അങ്ങ് സ്ഥിരീകരിക്കുന്നേ ആ ഇൻസ്പെക്ടർ അന്ന് തന്നെ ഉടുപ്പൂരി വെച്ചിട്ട് പോയിന്റ് പോകേണ്ടി വന്നു.
സർക്കാർ താങ്കൾ പറഞ്ഞു എന്താണ് മന്ത്രി ജി ആർ അനിലിനെതിരെ പറഞ്ഞ ആ ഉദ്യോഗസ്ഥ നടപടി? ഒരു നടപടി ഉണ്ടായിട്ടില്ല കേട്ടോ. വട്ടപ്പാറ സി എ ആയിരിക്കുമ്പോഴായിരുന്നു ഈ മര്യാദകേട് കാണിച്ചത്. ഈ സംഭവത്തിന്റെ പേരിൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പൊ കുറച്ചുകൂടി നല്ല സ്റ്റേഷനിലായ പേട്ടയിൽ വന്ന് സി I ആയിരിക്കുന്നു ശ്രീ ജി ആർ അനിൽ. താങ്കൾ പറഞ്ഞു അദ്ദേഹം അതിനുശേഷം യൂണിഫോം ഇട്ടിട്ടില്ല.
ജി ആർ എല്ലിന്റെ അല്ല,
അദ്ദേഹം യൂണിഫോം ഊരിയിട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം മികച്ച പോലീസ് സ്റ്റേഷൻ ഇരിപ്പുണ്ട്. എന്റെ ചോദ്യം, അന്ന് അന്നൊരു മന്ത്രിക്കെതിരെ കയർക്കാനും മാത്രം ധാർഷ്ട്യം കാണിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥരെ മാതൃകാപരമായ നടപടി ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നൊരു എം എൽ എക്കെതിരെ മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ സി പി എമ്മിന്റെ ഇ പി ജയരാജനടക്കം വേദനിക്കുന്ന രീതിയിൽ ധാർഷ്ട്യം കാണിക്കില്ലായിരുന്നു ശ്രീ ബി എ ഹസ്കർ?
അങ്ങനല്ല അങ്ങനല്ല. നമുക്കിപ്പോ ഒരു എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെയും ഉടൻ തന്നെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ കഴിയുമോ? എത്ര ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആ യൂണിഫോംഡ് ഫോഴ്സിലേക്ക് റിക്രൂട്ട് ചെയ്ത് ട്രെയിൻ ചെയ്ത് ഇറക്കുന്നതെന്ന് അറിയാമോ?
ആ ഇപ്പൊ അങ്ങനായി.
അപ്പോൾ അത്രയും രൂപയും അത്രയും സമയവും മെനക്കെടുത്തി ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുവരുമ്പോൾ ആ ഉദ്യോഗസ്ഥനിൽ നിന്ന് നടപടി ഉണ്ടായിട്ടില്ലെന്നാണോ? അദ്ദേഹത്തിന് പി ആർ എടുത്തിട്ടുണ്ടാവും, സസ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും, അതിനുശേഷം പി ആർ ഉണ്ട്, ആ പി ആർ ഇതുവരെ തീർന്നിട്ടുണ്ടാവില്ല.
ഒരു ഒന്നും ഉണ്ടായിട്ടില്ല സാർ, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
അദ്ദേഹത്തിന് ഇനി പ്രൊമോഷൻ എടുക്കണമെങ്കിൽ ആ പോലീസ് ഓഫീസർക്ക് പ്രൊമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ പി ആർ ക്ലോസ് ചെയ്യപ്പെടണം.
ഇതിന്റെ പേരിൽ ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടായിട്ട് ഇനി ഇനി മന്ത്രി സി പി ഐക്കാരനാണോ അറി ഇനി മന്ത്രി സി പി ഐക്കാരനാണോ എന്ന് അറിയില്ല.
അല്ല, പി ആർ ഇല്ലാതെ എന്തായാലും വരില്ലെന്നേ. ഇല്ല അശ്മി, അങ്ങനെ അങ്ങനെ അശ്മി അശ്മി അങ്ങനെ കാണണ്ട.
ഇനി മന്ത്രി സി പി ഐക്കാരനായതുകൊണ്ടാണോ എന്നറിയില്ല. ഒരു നടപടിയും ഇതിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല. അയാൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല ഹസ്കർ.
അങ്ങനല്ല, ഒരു മന്ത്രിക്കോ എം എൽ എക്കോ എതിരെ മാത്രമല്ല, പൊതുജനങ്ങളോട് പോലും സൗമ്യവും സഭ്യവുമായ ഭാഷയിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അതാണ് പോലീസ് നിയമത്തിൽ പറയുന്നത്. ഒരു മന്ത്രിക്കെതിരെ അപ അപമര്യാദയായി സംസാരിച്ചതിന് അദ്ദേഹത്തിന് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ കഴിയുമോ? ഒന്നും കൊടുക്കാൻ കഴിയില്ലെന്നേ.
At least at least at
അദ്ദേഹത്തിന് നടപടി എടുത്തിട്ടുണ്ടാവും.
അയാളെ സർവീസിൽ നിന്ന് അപ്പം തന്നെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഇല്ല ഇല്ലെന്ന് ഞാൻ പറയാണ് സാർ, ഇല്ലെന്ന് ഞാൻ പറയുകയാണ്.
അതിനുശേഷം ട്രാൻസ്ഫർ ചെയ് ആ ടൈം കഴിഞ്ഞു.
ഒരു സസ്പെൻഷൻ ഉണ്ടായിട്ടില്ല, ഒരു ഒന്നും ഉണ്ടായിട്ടില്ല ഞാൻ പറയുകയാണ്, ആധികാരികമായി പറയുകയാണ്. എന്ന് പറഞ്ഞാൽ മാതൃകാപരമായി എന്തെങ്കിലും ഒരു നടപടി. ഇപ്പൊ സി പി ഐ ആണെങ്കിൽ കൂടിയും എൽ ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയല്ലേ സാർ? ജി ആർ എനിൽ സൗമ്യനാണെങ്കിലും ഒരു മന്ത്രിയല്ലേ സാർ?
ട്രാൻസ്ഫറും
ഒരു മന്ത്രിയല്ലേ? മന്ത്രിക്കെതിരെ അങ്ങ് കയർത്ത്, ആ കയർത്തത് പോരാ, അവിടുന്ന് ആ സാധനം എടുത്ത് അത് വാട്സപ്പ് ഓഡിയോ ഇട്ട് മന്ത്രിയുടെ പേര് കളയാൻ നോക്കി.
ഹാഷ്മി, ട്രാൻസ്ഫറും ഒരു പണിഷ്മെന്റ് ആണ്
ഏതാണ് വട്ടപ്പാറയിൽ നിന്ന് പേട്ടയിലോട്ട് വരുന്ന ട്രാൻസ്ഫറോ? അത് നല്ല പണിഷ്മെന്റാ. ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം, ഞാൻ അങ്ങനെ എത്താം. ശ്രീ കെ പി നൗഷാദ് അലി, വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്നും പേട്ട കുറച്ചുകൂടി നല്ല സ്റ്റേഷനിലേക്ക്, സാർ വട്ടപ്പാറ സ്റ്റേഷനിൽ നിന്നും പേട്ട എന്ന് പറഞ്ഞ് കുറച്ചുകൂടി ടൗൺ സ്റ്റേഷനിലേക്ക് വരുന്നതാണോ പണിഷ്മെന്റ്?
ഹാഷ്മി. അത് അല്ല, ട്രാൻസ്ഫർ ഒരു പണിഷ്മെന്റ് തന്നെയാണ്.
അസ്കർ അങ്ങ് ബി എ ആളൂരിനെ പോലെ വാദിക്കല്ലേ. ഞാൻ അങ്ങനെ എത്താം, ഞാൻ അങ്ങനെ നേരെ പോയി കണ്ടാലറിയാമോ നൂറ് പേർക്കെതിരെ കേസെടുക്കുകയാണ്. നൂറ് പേർക്കെതിരെ കേസോ? ശ്രീജിത്ത് പണിക്കർ
ആ അല്ല, നോക്കൂ, അത് ശബരിമല സമയത്ത് ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ കണ്ടാൽ അറിയുന്ന എന്ന് പറഞ്ഞ് കേസെടുത്തതാണ്. നോക്കൂ, ഇവിടെ ഒരു വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമുണ്ട്. ഒന്ന്, പോലീസിനെ ഈ രീതിയിലത്തേക്ക് പരുവപ്പെടുത്തിയത് ഈ സർക്കാർ തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ ന്യായീകരിച്ചിരിക്കുന്ന ഇടത് സംവിധാനം തന്നെയാണ് അവർക്ക് ഇങ്ങനെ ചൂട്ടുപിടിച്ചു കൊടുത്തത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രണ്ട്, അവിടെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അവിടെ പേര് ചോദിച്ചു എന്ന് പറഞ്ഞു. നോക്കൂ, ഈ പേര് ചോദിക്കുക എന്ന് പറയുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമൊന്നുമല്ല. ഇവിടെയുള്ള നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെയും പേര് എല്ലാ പോലീസ് സ്റ്റേഷനിലുമുള്ള ആൾക്കാർ കാണാതെ പഠിച്ചിരിക്കണം, ചോദിച്ചു കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമാകും, അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമ്മളൊന്ന് ഒരു കമ്പാരിസൺ ഒന്ന് എടുത്ത് നോക്കൂ ഹാഷ്മി. കല്യാശ്ശേരി എം എൽ എയോട് ഏത് രീതിയിലാണ് പെരുമാറിയത് എന്നുള്ളത് നമ്മൾ കണ്ടു. വാക്ക് തർക്കമാണ് ഉണ്ടായത്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് തിരുവനന്തപുരത്ത് വെച്ച് മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞൊരു എം എൽ എ ഉണ്ടല്ലോ, സ്ഥാനത്തിൽ ഒട്ടും ചെറുതല്ല, മൂവാറ്റുപുഴയിൽ നിന്നുള്ള എം എൽ എ ആണ്. അദ്ദേഹത്തിനോട് എങ്ങനെയാണ് പോലീസുകാർ പെരുമാറിയത്? ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ കെ എസ് യുവിന്റെ ഒക്കെ ഒരു ആ അവിടെയാണ് പ്രശ്നം.
അടിയെടുത്തു.
അവിടെ തല്ല് കിട്ടി എന്ന് മാത്രമല്ല, ആ തല്ല് കിട്ടി അദ്ദേഹം ആശുപത്രിയിലായി എന്നുള്ളത് മാത്രമല്ല, അവിടെ ഈ കല്യാശ്ശേരി എം എൽ എക്ക് ഈ തർക്കമെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിനെതിരെ കേസുമില്ല. പക്ഷെ ഇദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന പ്രശ്നത്തിൽ രണ്ടാം പ്രതിയാണ്. അപ്പൊ ഇതിൽ എന്താണ് ഡിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. അവിടെ കുഴൽനാടനെ കണ്ടാൽ അറിയണം എന്തുകൊണ്ട്, അതായത് ഇവിടെ കല്യാശ്ശേരി എം എൽ എ കണ്ടു കഴിഞ്ഞാൽ ആരാണ് എന്ന് അറിയണമെങ്കിൽ തിരുവനന്തപുരത്തുള്ള പോലീസ് ഇവിടെ മാത്യു കുഴൽനാടനെ അറിഞ്ഞിരിക്കണം. മാത്യു കുഴൽനാടനെ അറിയുന്നതിന് കേവലം മൂവാറ്റുപുഴയിലുള്ള പോലീസുകാർ മാത്രം അറിഞ്ഞാൽ പോരാ. കാരണം അദ്ദേഹം പോലീസ് മന്ത്രിക്കെതിരെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ഇവിടുത്തെ പോലീസുകാർക്കുടെ കോമൺ സെൻസ് ആണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ജനറൽ നോളജിന്റെ ഭാഗമായിട്ടെങ്കിലും അവർ അറിഞ്ഞിരിക്കണം. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പി എം ആർഷോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എസ് എഫ് ഐയുടെ നേതാവുണ്ടല്ലോ, ആ എസ് എഫ് ഐയുടെ നേതാവ് ഇവിടെ കോഴിക്കോട്ട് ഗവർണർക്കെതിരെ പ്രതിഷേധം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് അദ്ദേഹത്തിനെ എന്ത് ട്രീറ്റ്മെന്റിലാണ് എടുത്തുകൊണ്ട് പോയത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അവിടെ അദ്ദേഹം പോലീസുകാരോട് കയർക്കുന്നത് നമ്മൾ കണ്ടതാണ്. ആരാണ് എന്നെ വലിച്ചതാരാണ്, എന്നെ മുണ്ടിൽ പിടിച്ചതാരാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്ന സമയത്ത് ആർഷോ മോനെ നീ വാ, നീ വാ, ചേട്ടൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയ പോലീസുകാരുണ്ട്. അപ്പൊ പോലീസുകാർക്ക് നിങ്ങളെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊതുസമൂഹത്തിൽ നല്ലതോ ചീത്തയോ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ചെയ്യണമെന്നേ. ഇപ്പൊ ഈ കല്യാശ്ശേരി എം എൽ എ അവിടുത്തെ പോലീസുകാർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് പോലീസുകാരുടെ കുറ്റമല്ല. എം എൽ എയുടെ ഇടപെടൽ ഒരു പക്ഷേ അത്ര കുറവായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ആർഷോയെ അറിയുന്ന ആൾക്കാർക്ക് ഇവരെ അറിയത്തില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഞാൻ പറയുന്നത് ഇതിനെ ഒരു എം എൽ എയുടെ കാര്യമായിട്ട് മാത്രം നമ്മൾ കരുതിയാൽ അതിനെ ഡിമിനിഷ് ചെയ്യുന്നതിന് തുല്യമായി പോകും. സാമൂഹ്യ അനീതിയാണ് ഞാൻ പറയുന്നത്. ഇതിനെ പോലീസിന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റവുമായിട്ടും ഇതുവരെ കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യവുമായിട്ട് ചേർത്ത് നോക്കണം. ഇതുവരെ കോൺഗ്രസിന് നോക്കൂ, കോൺഗ്രസിന്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഞാൻ ചോദിക്കട്ടെ ഹാഷ്മി, ഹാഷ്മി ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ ഒരു പ്രശ്നം ഉണ്ടാകുന്നു, കോൺഗ്രസ്സുകാർക്കെതിരെ നടപടിയെടുത്താൽ പോലീസ് കൊള്ളാം, ആഹാ നല്ല പോലീസ്, അത് ട്രൗസറാണ്.
ശരിയാണ് ശരിയാണ്. അല്ല, അത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ് വാദം, അത് തന്നെയാണ് അത് തന്നെയാണ് ശരിയായ വാദം. അത് തന്നെയാണ് ശരിയായ വാദം. ഉം. ഉം.
സി പി എമ്മിനെതിരെ പ്രശ്നം എടുത്തു കഴിഞ്ഞാൽ അത് വള്ളിക്കളസമായി പോകുന്നത് എങ്ങനെയാണ്? സി പി എമ്മിന്റെ ആൾക്കാരോട് ഇത് നോക്കൂ, ഇത് തല്ലുകയല്ല, കേസെടുക്കുകയല്ല, വാക്ക് തർക്കമാണ്. വാക്ക് തർക്കം ഉണ്ടാവുക എന്ന് പറഞ്ഞ് എത്രയോ സമയത്ത് നമ്മളിത് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ പേരിലാണ് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇവിടെ മനുഷ്യന്റെ തല തല്ലിപ്പൊട്ടിക്കുന്ന രാഷ്ട്രീയ അടിമകൾ ചെയ്യുന്നത് രക്ഷാപ്രവർത്തനം. സമാധാനപരമായിട്ട് പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലിപ്പൊട്ടിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് ഡ്യൂട്ടി. ഇതെന്താ വെള്ളരിക്ക പട്ടണമാണോ? അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കി വെക്കുകയും
അതിന് ഗുഡ് സർവീസ് എൻട്രി ഉണ്ടോ? Good service entry, good service entry.
ഒന്ന് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എം എൽ എ അല്ലാത്ത വെറുമൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ നേതാവ് മാത്രമായിട്ടുള്ള ഒരാളിനോട് ഭവ്യതയോടുകൂടി പെരുമാറുന്ന പോലീസിനെ ആ രീതിയിലത്തേക്ക് പോലീസിനെ പരുവപ്പെടുത്തുക എന്നുള്ളതാണോ ശരി എന്ന് ചോദിച്ചാലല്ല. അതുകൊണ്ട് ഇതിൽ ഈ ഒരു കേവലം ഒരു വിഷയം എടുത്തുകൊണ്ട് മാത്രം ചർച്ച ചെയ്യാൻ പറ്റില്ല. പോലീസിന്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം എന്ന് പറയുന്നത് ഭരണപക്ഷത്തിന് അനുകൂലമായി വരുന്ന സമയത്ത് നല്ല പോലീസ്, ഗുഡ് സർവീസ് എൻട്രി, അല്ലാത്ത സമയത്ത് ഈ പോലീസ് എല്ലാം തന്നെ എന്തോ രാഷ്ട്രീയ പ്രേരിതമായിട്ട് പെരുമാറുന്നു, ഇതിന്റെ പിന്നിൽ ഗൂഢ ഉദ്ദേശങ്ങളുണ്ട്, ഇവരുടെ പെരുമാറ്റം നല്ലതല്ല, പ്രകോപനപരമാണ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്, മാത്യു കുഴൽനാടൻ അടക്കമുള്ള ഈ തല്ല് കിട്ടിയിരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കൊടുക്കണ്ടേ? നോക്കി, ഇവിടെ ഒരു തർക്കം നടന്നിരിക്കുകയാണ്, കേസില്ല, അടി കിട്ടിയിട്ടില്ല, ഒരു പ്രശ്നവുമില്ല. പക്ഷെ അദ്ദേഹം ചെയ്തിരിക്കുന്ന അധമ പ്രവർത്തനവും കേരള പോലീസിന്റെ പ്രവർത്തനങ്ങളെ മുഴുവൻ മോശമാക്കുകയും ചെയ്തു. അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ചെയ്തിരിക്കുന്ന കാര്യം ഇവിടെയുള്ള എല്ലാ സുരക്ഷാ സേനയിലുള്ള എല്ലാ അംഗങ്ങളെയും ചീത്തയാക്കുന്നതല്ലേ? അവിടെ രക്ഷാപ്രവർത്തനം നടത്തി ഒരുത്തന്റെ തല തല്ലി പൊട്ടിച്ചപ്പോ ആ തല തല്ലി പൊട്ടിക്കുന്നതിന് സാഹചര്യം ഉണ്ടാക്കി അവിടെ മിണ്ടാതെ മാറി നിന്ന് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താതെ, ഈ പറഞ്ഞതുപോലെ തന്നെ അവിടെ കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താതെ ഇരുന്ന ആൾക്കാർ ചെയ്തിരുന്നത് എന്താണ്? അവർക്കാണോ നിങ്ങൾ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാൻ പോകുന്നത്? അപ്പൊ അത് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറയുന്നതിന് സമാനമായിട്ടുള്ള കാര്യമാണ്. ഈ രീതിയിലത്തേക്ക് പോലീസ് ആയിട്ടുണ്ട് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം പോലീസ് മന്ത്രിക്കാണ്.
ശരി ശരി ഞാനെത്താം. ശരി ഞാനെത്താം ശ്രീജിത്ത്. ശരി ഞാൻ
ഒരു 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 കാര്യം കൂടെ പറയട്ടെ, ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ ശ്രീ ഇ പി ജയരാജൻ പറഞ്ഞിരിക്കുന്ന ഒരു പ്രസ്താവന ഇപ്പൊ ഹാഷ്മി പറഞ്ഞതിന്റെ കൂടെ ചേർത്തൊന്ന് വെച്ചേ. ഇതെല്ലാം കേരളത്തിലെ പോലീസിനെ അപകീർത്തിപ്പെടുത്താൻ ബോധപൂർവം ഉണ്ടാക്കിയിരിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് എനിക്ക് തോന്നുന്നു. ആരാണ് അദ്ദേഹത്തിനെ ഇപ്പോഴും സർവീസിൽ വെച്ചിരിക്കുന്നത്? വി ഡി സതീശന്റെ ഓഫീസിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ ഇണ്ടാസ് എഴുതി കൊടുത്തതിന്റെ ശേഷമാണോ അദ്ദേഹം അവിടെ സർവീസിൽ ഇരിക്കുന്നത്? അപ്പൊ ഇതെല്ലാം വെറുതെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് പറയാൻ, നാട്ടുകാരെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാമെന്നതിനപ്പുറത്തേക്ക് ഈ സേനയെ നിയന്ത്രിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഈ പോലീസിനില്ല എന്ന് എത്രയോ തവണ തെളിയിച്ചു. ഈ പോലീസ് സേനാംഗങ്ങൾ കാണിച്ചിരിക്കുന്ന എത്രയോ കൊള്ളരുതായ്മകളെല്ലാം തന്നെ ഒറ്റപ്പെട്ട ഒരു പ്രവർത്തനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്തില്ലേ ഹാഷ്മി? ഒന്നുമല്ലെങ്കിൽ ഈ ആറ്റിങ്ങില് മറ്റേ I S ആർഒയുടെ ഒരു വണ്ടി പോകുന്ന സമയത്ത് അത് കാണാൻ വന്ന ഒരു കൊച്ചു കുട്ടിയോട്, ആ കുട്ടിക്ക് ഉണ്ടായ ഒരു ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ട് പിന്നീട് നിയമ നടപടികളിലേക്ക് പോയതിനു ശേഷം അതിന് അവിടെ കൃത്യമായ രീതിയിലുള്ള നഷ്ടപരിഹാരം നടക്കണമെന്ന് പറയുന്ന സമയത്ത് പോലും പല പ്രശ്നങ്ങളുമായിട്ട്, നിയമപ്രശ്നങ്ങളുമായിട്ടും മുട്ടാപ്പോക്ക് ന്യായവുമായിട്ടൊക്കെ പോയിരുന്ന ആൾക്കാരാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെയെല്ലാം ഇവിടെ മുസ്ലിം ലീഗോ യു പിന്നെ ആർ എസ് എസോ കോൺഗ്രസോ ഒക്കെ തന്നെ കീ കൊടുത്ത് വിടുകയാണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുകയും ഇതൊന്നും യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ലാതെ അനുസ്യൂതം തുടരുകയും ചെയ്യുകയാണ്. ഇവർക്ക് ഈ പറഞ്ഞതുപോലെ പറയുന്ന സമയത്ത്, അതായത് നമ്മളുടെ ആൾക്കാർ അവിടെ നിൽക്കുന്ന സമയത്ത് കൈകെട്ടി നിൽക്കുകയും മോനെ കുഞ്ഞെ കുങ്കുടുവാവേ വാ നമുക്ക് അങ്ങോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞ് പെരുമാറുകയും അല്ലാത്ത സമയത്ത് ഈ നാക്കെടുത്തും കൈയെടുത്തും അവർക്ക് ഈ പറയുന്ന നമ്മൾ ഈ കഴിച്ചിട്ട് എല്ലിനിടെ കയറുന്ന കാര്യമെല്ലാം കൂടെ മറ്റുള്ളവരുടെ പുറത്ത് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മറ്റുള്ള ആൾക്കാരെ തല്ലുകയും ഒക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് മാറ്റുകയാണ്. പണ്ട് ഈ കേട്ടിരിക്കുന്ന പോലെ അതിനൊക്കെ പാർട്ടി പോലീസ് വേണം, അല്ലാതെ നമ്മുടെ സർക്കാരിന്റെ പോലീസിനെ അല്ല, ഇവിടെ ടാക്സ് പേയർ കൊടുക്കുന്ന പണം വെച്ച് നടത്തുന്ന ഒരു സംവിധാനത്തിനെ അല്ല ഇങ്ങനെ ദുരുപയോഗിക്കേണ്ടത്. ഈ സംവിധാനത്തിൽ പുഴുക്കുത്തുകളുണ്ട് എന്ന് നിങ്ങളോടൊപ്പമുള്ള ആൾക്കാർ പറയുന്ന ഈ ചർച്ചയിൽ തന്നെ ഇടത് അനുഭാവമുള്ള ഒരാൾ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് എന്താണ് അതിൽ നടപടി ഉണ്ടായത് എന്ന് പറയണ്ടേ? അല്ലാതെ ഇന്നല്ലല്ലോ ഇത് കേട്ടിരിക്കുന്നത്. ചുരുങ്ങിയത് രണ്ടു വർഷമായിട്ട് ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി പറഞ്ഞതിന് ശേഷം ഈ ആർ എസ് എസ് ഗ്യാങ്ങിനെ നിങ്ങൾ അതിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ടോ എന്നുള്ളതിന്റെ മറുപടിയെങ്കിലും പറയേണ്ടതല്ലേ ശ്രീ ഹാഷ്മി? ആ ചോദ്യത്തിനെങ്കിലും ശ്രീ ഹസ്കർ മറുപടി പറയേണ്ടതല്ലേ?
ഞാൻ ആസ്കറിനോട് ചോദിക്കാം.
അതല്ല ഇതിന്റെ ചുരുങ്ങിയത് ആനിരാജയെങ്കിലും ബോധ്യപ്പെടുത്തേണ്ടതല്ലേ?
ശരി ശരി ഞാൻ ആസ്കറിനോട് ചോദിക്കാം. എന്തായാലും ഈ ഒരു കറ നല്ലതാണ് എന്നൊരു പരസ്യമുണ്ടല്ലോ എന്ന് പറയുന്നത് പോലെ ഈ പോലീസിന്റെ ധാർഷ്ട്യം മനസ്സിലാക്കാൻ എം വിജിന്റെ നേരെ കയർക്കുന്ന പോലീസ്, ആ പോലീസ് ധാർഷ്ട്യം മനസ്സിലാക്കാൻ നല്ലതാണെങ്കിൽ ആ കയർക്കലും ചിലപ്പോൾ നല്ലതാകും.
അല്ല, എനിക്കിതിനകത്തിൽ കൗതുകം തോന്നിയത് ഈ ചോദ്യ പേര് ചോദിക്കുന്നതിനെ ന്യായീകരിച്ച് അല്ല അതിനെ എതിർത്ത് വന്ന മുരളീധരൻ പറഞ്ഞ പേര് ശ്രദ്ധിച്ചു കാണുമെന്ന് തോന്നുന്നു. എം എൽ എയുടെ പേര് വിജീഷ് എന്നെന്തോ ആണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിനും ആ എം എൽ എയുടെ പേര് അറിയില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അദ്ദേഹവും ഈ വടക്കൻ കേരളത്തിൽ നിന്നുള്ള ഒരു എം പി ആണ് എന്നുള്ളതാണ് അതിന്റെ തമാശയും, അല്ലെ? വടകരയിൽ നിന്നും മറ്റുമാണ് അദ്ദേഹം എം പി ആയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് പോലും അവിടുത്തെ ഒരു സാമാജികന്റെ പേര് വിജേഷ് എന്നെന്തോ അദ്ദേഹം പറയുന്നത്.
അത് തെറ്റിയാണ് പറഞ്ഞത്, ശരിയാ.
അപ്പൊ ഞാൻ അതുകൊണ്ട് പറയുന്നത് മെയിൻ പോയിന്റ് ഇതാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ആൾക്കാരെ അല്ല അല്ല ഞാൻ പറയുന്നത് നമ്മളൊരു പോയിന്റ് പറഞ്ഞു വരുമ്പോ അതിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു അബദ്ധം ഉണ്ടാകും.
അല്ല, അതിപ്പോ ഓർമ്മക്കുറവുണ്ടാവല്ലോ ശ്രീ പണിക്കർ, ഓർമ്മ ഓർമ്മക്കുറവുണ്ടാവുമല്ലോ.
അത് കാരണം അവിടുത്തെ കോർ പോയിന്റ് എന്ന് പറഞ്ഞ ആ പേരാണ്. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു വരുന്ന സമയത്ത് അദ്ദേഹത്തിനും അതറിയില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലൊരു തമാശയുടെ എലമെന്റ് ഉണ്ട്. ഞാൻ പറയുന്നത് നോക്കൂ, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൽ കാതലായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ അത് ആർക്ക് തിരുത്താൻ കഴിയും? ഇതിപ്പോ ശ്രീ കെ മുരളീധരന് തിരുത്താൻ കഴിയുന്ന ഒരു കാര്യമല്ല, കോൺഗ്രസിന് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല, മറ്റാർക്കും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഏതെങ്കിലും രീതിയിലത്തേക്ക് വഴിവിട്ട് പോലീസ് സംവിധാനം പോയിട്ടുണ്ട് എങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള നടപടിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനം. ഏതെങ്കിലും ഒരു എം എൽ എയോടോ എം പിയോടോ ഒരു പോലീസുകാരൻ പെരുമാറിയിരിക്കുന്ന ഒരു കാര്യത്തിനെ മാത്രം എടുത്ത് നമ്മൾ ചർച്ച ചെയ്താൽ ഇത് നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയ സാമൂഹ്യ അനീതിയാണെന്ന് ഞാൻ പറയുന്നതിന്റെ പോയിന്റ് മറ്റുള്ള ആൾക്കാരോടും ഇത് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞിരിക്കുന്ന മാത്യു കുഴൽനാടൻ, മാത്യു കുഴൽനാടനെതിരെ ഈ രീതിയിലുള്ള നടപടി എടുക്കുന്നു. ശ്രീ ഹസ്കർ മുമ്പേ കേരള പോലീസ് ആക്ടിലെയൊക്കെ തന്നെ കുറെ വകുപ്പുകൾ, കുറേയധികം സെക്ഷനുകളൊക്കെ തന്നെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്ത് പോലീസ് ചെയ്യാൻ പാടുണ്ട്, എന്ത് പോലീസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്നത് ഇതേ കാര്യം മാത്യു കുഴൽനാടനെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് ഇവർക്ക് ബാധകമല്ലേ എന്നുള്ളതാണ്. അപ്പൊ അവിടെ എന്ത് നടപടിയാണ് ഉണ്ടാകുന്നത്? അവിടെ എന്ത് രീതിയിലുള്ള അന്വേഷണമാണ് ഉണ്ടാകുന്നത്? ആർക്കെതിരെയാണ് പെട്ടെന്ന് നടപടി ഉണ്ടാകുന്നത്? ആരാണ് അവിടെ പറയുന്നത് ഇത് പോലീസിൽ നിന്ന് ചില ദുഷ്ടശക്തികളൊക്കെ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് ആരാണ് പറയുന്നത്? അതിലാണ് പ്രശ്നം. അല്ലാതെ ഇത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അടുത്ത് കാണിക്കുന്നതല്ല. നമ്മളിപ്പോ കല്യാശ്ശേരി എം എൽ എയുടെ വിഷയം മാത്രം നോക്കിക്കഴിഞ്ഞാൽ അതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, എം എൽ എയുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. പക്ഷെ അതൊരു വൺ ഓഫ് ഇൻസിഡന്റ് അല്ല. എല്ലായിടത്തും നടക്കുന്ന സമയത്ത് നമുക്കിതിനെ എല്ലാത്തിനെയും ഒരേപോലെ കാണാൻ കഴിയുന്നില്ല. ചിലതിനെ നമ്മൾ ഇടത് കണ്ണിൽ കൂടി മാത്രം കാണുന്നു. അതെന്തിനാണ് പ്രശ്നം? നമുക്ക് എന്തുകൊണ്ടാണ് രണ്ട് കണ്ണുകളും ഒരേപോലെ ഉപയോഗിച്ചുകൊണ്ട് കാണാൻ
ശരി.